Hi everyone, ഞാൻ Banarji Bhaskaran. നമ്മൾ സാധാരണയായി ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ റേറ്റിംഗ്സ് നോക്കാറുണ്ട്. എസ്പെഷ്യലി 5 സ്റ്റാർ റേറ്റിംഗ്സ് എത്രയുണ്ട്, അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ ലോവസ്റ്റ് റേറ്റിംഗ് അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയുള്ളത്. അപ്പോൾ ഈ 5 സ്റ്റാർ റേറ്റിങ്ങിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചു അല്ലെങ്കിൽ ഒരു സർവീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏറെക്കുറെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇനി അഥവാ ഒരു മൈനർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും അതിനെ മറന്നിട്ട് അല്ലെങ്കിൽ അതിനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് നല്ലൊരു ഒപ്പീനിയൻ നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ ലോവസ്റ്റ് റേറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഈവൻ ദോ ആ പ്രോഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന് കുറേയേറെ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വളരെ ലോവസ്റ്റായ ഒരു റേറ്റിംഗ് കൊടുത്ത് വളരെ നെഗറ്റീവായ റിവ്യൂസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഒരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നോക്കേണ്ടത് 5 സ്റ്റാറോ 1 സ്റ്റാറോ ആയ റേറ്റിംഗ് അല്ല, അതിനേക്കാൾ ഉപരിയായി ഒരു ആവറേജ് റേറ്റിംഗ്, ഒരു 3 സ്റ്റാർ റേറ്റിംഗ് ആ വ്യക്തി എന്താണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അതിനകത്ത് അദ്ദേഹം ന്യായമായ കാര്യമായ കാര്യങ്ങൾ അതിനകത്ത് വ്യക്തതയോടെ പറഞ്ഞിരിക്കും. ഇതൊക്കെയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ഇതൊക്കെയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു മോശമായ ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഈ സർവീസിൽ നിന്ന് ലഭിച്ച നെഗറ്റീവായ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി സാധാരണ റിയലിസ്റ്റിക് ആയിട്ടുള്ള റേറ്റിംഗ്സ് കൊടുക്കുന്നത് ഒരു 3 സ്റ്റാറിൽ വരുന്ന റേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഒരു സാധനം ഷോപ്പിംഗ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ റേറ്റിംഗ്സ് നോക്കി പോകുമ്പോൾ തീർച്ചയായിട്ടും ആ 3 റേറ്റിംഗ്സ്, അതായത് ആവറേജ് റേറ്റിംഗ്സിലുള്ള വ്യക്തികൾ എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. Thank you so much. Banarji Bhaskaran.